SpaDeX എന്ന ഡോക്കിംഗ് പരീക്ഷണം വിജയകരമായതോടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ISRO വിഭാവനം ചെയ്യുന്ന ബഹിരാകാശ നിലയമെന്ന സ്വപ്നത്തിലേക്കുള്ള നിർണായക ചുവടുവെപ്പ് ആവുകയാണ്. വിവിധ ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിച്ച് ഇത്തരത്തിൽ ഒരുമിപ്പിച്ചാവും ബഹിരാകാശ നിലയം സ്ഥാപിക്കുക. പേടകങ്ങളെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിച്ചേർക്കാനും വിഘടിപ്പിക്കാനും കഴിയുന്നതോടെ ഭാവിയിൽ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഇത് മുതൽക്കൂട്ടാവും. ഇതിനു പുറമെ സാറ്റലൈറ്റ് സർവീസിംഗ്, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള രാജ്യത്തിന്റെ അഭിമാന ദൗത്യമായ ഗഗൻയാൻ, ചാന്ദ്ര പര്യവേഷണത്തിനായിട്ടുള്ള നാലാം ദൗത്യമായ ചാന്ദ്രയാൻ 4 തുടങ്ങിയ ദൗത്യങ്ങളിലും ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുടെ സഹായം ഉപയോഗപ്പെടുത്താനാവും. ഡോക്കിംഗ് പൂർത്തിയായ ശേഷം ഇരു ഉപഗ്രഹങ്ങളും തമ്മിലുള്ള ഊർജ്ജ കൈമാറ്റം സംബന്ധിച്ചും നിരീക്ഷിക്കും. കൂട്ടിച്ചേർത്ത ശേഷം തടസ്സമില്ലാതെ ഇവ ഒറ്റ പെലോഡായി പ്രവർത്തിക്കുകയും അൺഡോക്കിങ്ങിന് ശേഷം ഇവ പൂർവ്വസ്ഥിതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നത് പ്രധാനമാണ്. നാലാം ശ്രമത്തിലാണ് സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വിജയം കണ്ടത്. ചേസർ ഉപഗ്രഹത്തെ ടാർഗറ്റ് ഉപഗ്രഹത്തിലേക്ക് അടുപ്പിക്കാൻ 3 തവണ ശ്രമം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഡോക്കിംഗ് പ്രക്രിയയ്ക്ക് ശേഷം അൺഡോക്കിംഗ് പ്രക്രിയ കൂടി വിജയം കാണുമെന്ന പ്രതീക്ഷയിലാണ് ISRO. അൺഡോക്കിങ്ങിന്റെ തീയതി അറിയിച്ചിട്ടില്ലെങ്കിലും ഡോക്കിങ്ങിന് ശേഷമുള്ള സിഗ്നലുകൾ വിശകലന വിധേയമാക്കിയ ശേഷം അടുത്ത ദിവസം തന്നെ നടത്തുമെന്നാണ് സൂചന.